Hey hello welcome back guys. എങ്ങനെ ബോളർമാരെ യൂസ് ചെയ്യണമെന്ന് അറിയാതെ തോറ്റുപോയൊരു മത്സരമാണ് ഗുജറാത്ത് ടൈറ്റൻസ് ഡൽഹിക്കെതിരെ ഇന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇത്രയധികം സ്കോറിലേക്ക് ഒരുപക്ഷെ ഡൽഹി പോകുമായിരുന്നില്ല എന്നും ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഓവറുകൾ ചൂസ് ചെയ്തത് അല്ലെങ്കിൽ ബോളർമാരെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാതെ മണ്ടത്തരം പറ്റി തോറ്റതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്ത് ടൈറ്റൻസിന് വലിയ തിരിച്ചടിയായി. ഗില്ലിൻ്റെ വലിയ മണ്ടത്തരമാണ്. കാരണം അത്രയും ബോൾ നല്ലൊരു ബോളിംഗ് യൂണിറ്റ് ആണ് അവിടെ ഗുജറാത്തിനുള്ളത്. അവർക്കെതിരെ ഇമാതിരി അടി, അതും അത്യാവശ്യം നല്ല എക്കോണമിയിൽ ബോൾ ചെയ്തുകൊണ്ടിരുന്ന താരങ്ങൾക്ക് ഓവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ഓവേഴ്സ് നാല് ഓവർ കംപ്ലീറ്റ് ചെയ്യാൻ കൊടുക്കാതെ മറ്റു താരങ്ങളെ പത്തൊമ്പതാം ഓവറിൽ കൊണ്ട് ട്രൈ ചെയ്യുന്നു. ഇരുപതാം ഓവറിൽ മോഹിത് ശർമ്മ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് ഓൾറെഡി. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അത്ര നല്ല ടച്ചിലല്ല താരം, പുള്ളിക്കിട്ട് എടുത്തിട്ട് അടി കിട്ടുന്നു. ഇന്നത്തെ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെയായിരുന്നു അവിടെ rishab pant, അതോടൊപ്പം തന്നെ നമ്മുടെ അക്സർ പട്ടേലിനെ ഇന്ന് ബാറ്റിംഗ് ഓർഡർ ടോപ്പ് ഓർഡറിലേക്ക് വിട്ടത് ഭയങ്കര ഒരു ഗുണം ചെയ്തു അവർക്ക്. ജാക്ക് ഫ്രേസറും അധികം ബോളുകൾ വേസ്റ്റ് ചെയ്യാതെ ഹിറ്റിലേക്ക് പോകുന്നു. ജാക്ക് ഫ്രേസറിൻ്റെ ഒരു ക്യാച്ച് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഓവറിൽ. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ തിരിച്ചടികളായിപ്പോയി ഗുജറാത്ത് ടൈറ്റൻസ്. സോ ശരിക്കും പറഞ്ഞാൽ ബോളിംഗ് സൈഡിൽ വരുത്തിയ തെറ്റ് തന്നെയാണ് ഇന്നത്തെ മത്സരം തോക്കാൻ മെയിൻ കാരണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. rishab pant ആണെങ്കിലും മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്തു. ഈ ഒരു മത്സരത്തിലെ ശരിക്കും പറഞ്ഞാൽ ഋഷഭ് പന്തിൻ്റെ ഇന്നിങ്സ് ശരിക്കും പറഞ്ഞാൽ ബി സി സി സെലക്ടർമാർക്ക് വാദിക്കാൻ വലിയൊരു വലിയൊരു ഇതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ സെലക്ടേഴ്സ് അങ്ങനെ ഒഴിവാക്കി നിർത്താനും സാധിക്കില്ല, സെലക്ടേഴ്സിന് വാദിക്കാൻ വലിയൊരു കാര്യം കിട്ടുകയും ചെയ്തു. എന്തായാലും വേൾഡ് കപ്പ് ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇന്നത്തെ ഇന്നിങ്സ് അടിപൊളിയായിരുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. തുടക്കം അല്പം പുറകോട്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങ് അടിച്ചു കയറി വരികയായിരുന്നു താരം. ആൻഡ് കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. ആൻഡ് നമ്മൾ ഈ ഒരു മത്സരത്തിൽ അവസാന സമയത്ത് സ്റ്റബ്സിൻ്റെ ഫിനിഷിംഗ് കൂടെ ആയപ്പം ഒന്നും പറയാനില്ല. സ്റ്റബ്സ് ഒട്ടും വേസ്റ്റ് ബോൾ വേസ്റ്റ് ചെയ്തിരുന്നില്ല. അതും വലിയൊരു ഫാക്ടർ തന്നെയാണ്. മോഹിത് ശർമ്മ ഭയങ്കരമായിട്ട് വീക്കായിട്ടുണ്ട്, എക്സ്പോസ്ഡ് ആയെന്ന് വേണമെങ്കിൽ പറയാം. മോഹിത് ശർമ്മയുടെ ആ ഒരു ബോളിംഗ് തന്ത്രം എന്ന് പറയുന്നത്, മെയിൻ തന്ത്രം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള സ്ലോവേഴ്സ് എറിയാന്നാണ്. ഇപ്പോൾ സ്ലോവേഴ്സ് ബാറ്റേഴ്സ് പിക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു തിരിച്ചടിയായി. ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നൊരു ബോളറായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ. അതോടൊപ്പം തന്നെ ഇന്ന് ബോളിംഗ് സൈഡിലെ ചേഞ്ചസ് നല്ല രീതിയിലുള്ള പണിയായി. ഈ ഒരു മത്സരത്തിൽ ഇത്രയും റൺസ് ഒഴുകിയ ഒരു പിച്ചിൽ അഞ്ച് എക്കോണമിയിലായിരുന്നു അവിടെ കറക്റ്റായിട്ട് സന്ദീപ് ബോൾ ചെയ്തിട്ടുണ്ടിരുന്നത്. സന്ദീപ് ആകെ ഇന്ന് ചെയ്തിരിക്കുന്ന മൂന്ന് ഓവേഴ്സാണ്. അത് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് അവർ ചെയ്ത പ്രശ്നമെന്ന്. ആൻഡ് നെക്സ്റ്റ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ബാറ്റിംഗ് സൈഡിൽ അവർ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റേ എനിക്ക് ഓർമ്മ വന്നതെന്നറിയോ, നമ്മുടെ മറ്റേ പടത്തിൻ്റെ അകത്ത് പറയുന്ന പോലെ, അതായത് നീ ഇവരെ ഡീൽ ചെയ്ത് ഞാൻ വക്കീലുമായിട്ട് വരാമെന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു ഗില്ലിൻ്റെത്. ഗില്ല് അടിക്കാൻ ശ്രമിച്ചില്ല, വിക്കറ്റ് ആവുന്നു, ഗില്ല് തിരിച്ച് കയറി പോകുന്നു. സാഹി ഇന്ന് അത്യാവശ്യം പിടിച്ചു നിന്നു. പിന്നീട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡേവിഡ് മില്ലറും ഡേവിഡ് മില്ലറാണ് ശരിക്കും പ്രതീക്ഷ കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് ഡൽഹിയുടെ ഫീൽഡിങ്ങിലെ നല്ല എഫേർട്ട് ഒരു പരിധിവരെ ഡൽഹിയെ കളി ജയിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ബോളിംഗ് സൈഡിലെ അല്ല, ഫീൽഡിംഗ് സൈഡിലെ നല്ല എഫേർട്ട് കളി ജയിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു സിക്സ് ലൈനിൽ നിന്നുള്ള ആ ഒരു സേവ്, അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ബൗണ്ടറിയിൽ മില്ലർ അടിച്ച ഒരു ബൗണ്ടറി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഫീൽഡറുടെ പേര് ഞാൻ മറന്നുപോയി. സ്റ്റബ്സും ജാക്ക് ഫ്രേസറും അല്ല, ഫോറിനർ തന്നെയാണ്, ഞാൻ പേര് മറന്നുപോയി, ഓർക്കുന്നില്ല, എൻ്റെ നാവും തുമ്പത്തുണ്ട്, കിട്ടുന്നില്ല. സോ ആ ഒരു ഫീൽഡിങ്ങിലെ നല്ല എഫേർട്ട് ഒരു പരിധി വരെ ഡൽഹിയെ രക്ഷിച്ചു എന്ന് പറയാം. ബൗണ്ടറി ലൈനിൽ നിന്ന് ഒരുപാട് സേവുകൾ ഉണ്ടായിരുന്നു. ബോളിംഗ് സൈഡിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ കിളി പോയി അവസാനം റാഷിദ് ഖാൻ്റെയും അതോടൊപ്പം തന്നെ സായി സായിയുടെയും ആ ഒരു ഹിറ്റുകൾ വന്നപ്പം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മത്സരം ഡൽഹിയുടെ കൈവിട്ട് പോയി. ഓൾറെഡി ഗുജറാത്തിന്റെ കൈവിട്ട് പോയി, ഗുജറാത്ത് തിരിച്ചു പിടിക്കുന്നു, പിന്നെ ഡൽഹിയുടെ കൈവിട്ട് പോയി, ഡൽഹി അവസാനം തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ നാല് റൺസിൻ്റെ വിജയം. ആക്ച്വലി പോയിന്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു നെറ്റ് റൺ റേറ്റിന്റെ കാര്യത്തിൽ വലിയൊരു വ്യത്യാസം ഡൽഹി ക്യാപിറ്റൽസിന് കൊണ്ടുവരാൻ സാധിച്ചില്ല. അത്യാവശ്യം നല്ലൊരു സ്കോർ തന്നെയാണ് അവിടെ ഉയർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഗുജറാത്തിന്റെ അവസാന സമയത്തെ ആ ഒരു പോരാട്ടം ഒരു പരിധി വരെ അവരെ സ്കോറിലേക്ക് അടുപ്പിച്ചു. ഒരു പരിധിയിൽ റാഷിദ് ഖാൻ ഈ ഒരു മത്സരം ജയിപ്പിച്ചു എന്ന് തോന്നിപ്പിച്ചിരുന്നു. മുകേഷ് കുമാറിന്റെ ആ ഒരു ഫുൾ ടോസ് കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ പറ്റാതെ പുറകിലേക്ക് പോയത് ശരിക്കും പറഞ്ഞാൽ റാഷിദ് ഖാൻ ഒരു തിരിച്ചടി, അല്ലെങ്കിൽ ചിലപ്പോൾ പുള്ളി ആ ഒരു മാച്ച് ഫിനിഷ് ചെയ്തേനെ. അതോടൊപ്പം തന്നെ നന്നായിട്ട് തന്നെ മില്ലറെ ഔട്ടാക്കാൻ ആ ഒരു എക്സിക്യൂഷനും അടിപൊളിയായിരുന്നു. മില്ലർ ആ ഒരു തൊട്ട് മുമ്പത്തെ ബോൾ കറക്റ്റായിട്ട് അതേ ടാർഗറ്റിൽ അതേ സ്ലോട്ടിൽ വന്ന ബോൾ അടിച്ച് ബൗണ്ടറി ആക്കുകയും അതിനുശേഷം ആ ഒരു സ്ഥലത്ത് ഫീൽഡറെ കുറച്ചൊന്ന് മാറ്റി പ്ലേസ് ചെയ്ത് ആ ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡൽഹിയുടെ കൈവിട്ട് പോയ കളിക്ക് ഡൽഹി തിരിച്ചു പിടിച്ചതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് rishab pant സെലക്ട് ചെയ്യപ്പെടാൻ ഒരു കാരണം കൂടി ആയിട്ടുണ്ട് ഇന്നത്തെ ഇന്നിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.